ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട് ഒരു പ്രത്യേക ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അതും മാലകൾ, മാലയുടെ കിറ്റും കാര്യങ്ങളൊന്നല്ല ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം നമ്മളൊരു വെറൈറ്റി ആയിട്ട് ഒരു ചെറിയൊരു കിറ്റാണ് പരിചയപ്പെടുത്തുന്നത്. അതായത് ആ ഒരു കിറ്റിൽ മൂന്ന് മാല ഉണ്ടാവും. ജെംസിന്റെ ചിലപ്പോൾ ഈ കളറായിരിക്കാം, ചിലപ്പോൾ വേറെ കളർ കളർ ആയിരിക്കാം. അപ്പോൾ കളറൊന്നും ചൂസ് ചെയ്യാൻ പറ്റില്ല. ഈ ഇതിൽ കാണുന്ന പോലെ ജെംസിന് മാത്രം ചിലപ്പോൾ നമ്മളൊരു മാറ്റം വരും. അതുപോലെ തന്നെ ഈ ഒരു ക്രാക്ക്ഡ് ബീഡ്സിലും ചിലപ്പോൾ മാറ്റം വന്നേക്കാം. അപ്പം നമ്മുടെ കയ്യിൽ ഏതാണോ സ്റ്റോക്ക് ഉള്ളത് അതിനനുസരിച്ചിട്ടാവും വരിക. ബാക്കിയുള്ളതൊക്കെ അതുപോലെ ഉണ്ടാവും. ജെംസിലും ഈ ഒരു ക്രാക്ക്ഡ് ഗ്ലാസ് ബീഡ്സിലാണ് നമുക്ക് മാറ്റം ഉണ്ടെങ്കിൽ തന്നെ മാറ്റം ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അതുപോലെ ഉണ്ടാവുക. അപ്പോൾ ഇത് ഇന്നിപ്പോൾ നമ്മൾ വാലന്റൈൻസ് ഡേ ആയിട്ട് ഒരു പ്രത്യേക ഓഫർ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഓഫർ ഇന്നും നാളെ മാത്രമാണ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ വാലന്റൈൻസ് ഡേ ആയിട്ട് അഞ്ച് രൂപയുടെ ബീഡ്സിന്റെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വാലന്റൈൻസ് ഡേ കഴിഞ്ഞിട്ടാവും നമ്മൾ അപ്ലോഡ് ചെയ്യുക. കാരണം അത് നമ്മളെല്ലാം ഒരു കൂട്ടി വെക്കണുള്ളൂ. എന്നതിന് ശേഷം നമുക്കത് വീഡിയോസ് ഉണ്ടാവുള്ളൂ. എന്തായാലും അഞ്ച് രൂപ ബീഡ്സ് അഞ്ച് രൂപ റേറ്റ് തന്നെ ആയിരിക്കും. അത് നമ്മൾ വാലന്റൈൻസ് ഡേ കഴിഞ്ഞാലും നാളെ അല്ലെങ്കിൽ ഇന്ന് വൈകിട്ടൊക്കെ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു മാലയുടെ ഇതും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് അടങ്ങിയിട്ടുള്ള ഒരു കിറ്റായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ മൂന്ന് മാലയും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ആറ് ബ്രേസ്ലെറ്റും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ. കാരണം വമ്പൻ ഓഫറിലാണ് നമ്മൾ ഈ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അതും വാലന്റൈൻസ് ഡേ ആയിട്ട് സ്പെഷ്യൽ ഓഫറാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഷിപ്പിംഗ് അടക്കമാണ് നമ്മൾ നൂറ്റി എൺപത് രൂപ ഇട്ടിട്ടുള്ളത്. അതും ആദ്യം വരുന്നവർക്കായിരിക്കും ചിലപ്പോൾ ഈ ക്രാക്ക്ഡ് ബീഡ്സൊക്കെ കിട്ടുള്ളൂ. അല്ലാത്തവർക്ക് നമ്മൾ വേറെയാണ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കിറ്റ് ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.